Mahakumbh की Viral Girl Monalisa trap में फंस गई है।
नमस्कार, मेरा नाम Monalisa Bhosle.
लेकिन मुझे लगता है मेरी बात आप सब। आज मोनालिसा जी देखिए पहली बार मेरे साथ हवाई यात्रा कर रही हैं।
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടു മൂന്ന് ദിവസമായിട്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാർത്തയാണ്. അതായത് Monalisa Bhosle എല്ലാവർക്കും അറിയാവുന്ന ഒരു പെൺകുട്ടിയാണ്. യു പിയിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയിൽ വരികയും അങ്ങനെ സോഷ്യൽ മീഡിയ വഴി വൈറലാകുകയും ഒടുക്കം ബോബി ചെമ്മണ്ണൂർ വഴി കേരളത്തിലെത്തുകയും കേരളത്തിലെ മാധ്യമങ്ങളും അതുപോലെ തന്നെ യൂട്യൂബേഴ്സും ഒക്കെ ഈ പെൺകുട്ടിയെക്കുറിച്ച് ധാരാളമായി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയും പെൺകുട്ടിയുടെ കുടുംബവും ഹോളിവുഡ് ട്രാപ്പിൽപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ പുതിയതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹോളിവുഡ് ട്രാപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹോളിവുഡ് സിനിമകൾ ബോംബെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. പ്രധാനമായിട്ട് അധോലോക സംഘങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇത് നിയന്ത്രിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ അവസരം തേടിയെത്തുന്ന പുതിയ പെൺകുട്ടികൾ വളരെയധികം ചൂഷണത്തിന് ഇരയാവുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ പത്രമാധ്യമങ്ങളൊക്കെ വഴി പലപ്പോഴായിട്ട് അറിഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ഈ മൊണാലിസ ഭോസ്ലെയും കുടുംബവും അവിടെ പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് പരിശോധിക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ Monalisa Bhosle എന്ന് പറയുന്ന പെൺകുട്ടി മധ്യപ്രദേശ് സ്വദേശിനിയാണ്. അപ്പോൾ മഹാകുംഭമേളയിൽ, അതായത് യു പിയിലെ മഹാകുംഭമേളയിൽ ഇവരെ കുടുംബമായി എത്തുകയും മാലകളൊക്കെ കച്ചവടം ചെയ്യുന്ന ആ ഒരു പരിപാടിയാണ് ഇവരുടെ കുടുംബമായിട്ട് ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ആരൊക്കെ ഫോട്ടോ എടുത്തിടുകയും അങ്ങനെ വലിയ രീതിയിൽ പെൺകുട്ടി വൈറലായി തീരുകയും ചെയ്തത്. അപ്പോൾ ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് പല വാർത്തകളും നമ്മൾ പുറത്ത് കേട്ടിട്ടുണ്ട്. ഈ പെൺകുട്ടിക്ക് വിദ്യാഭ്യാസമില്ല, ഈ പെൺകുട്ടിയുടെ അപ്പനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ ആർക്കും തന്നെ സ്കൂളിലൊന്നും പോയിട്ടില്ല, പഠിച്ചിട്ടില്ല, അങ്ങനെ യാതൊരു വിധമായിട്ടുള്ള വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല, അവർക്ക് എഴുതാനും വായിക്കാനും പോലും അറിയത്തില്ല ഒരു ഭാഷയും. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഈ പെൺകുട്ടി വലിയ രീതിയിൽ വൈറലാകുകയും അങ്ങനെ മനോജ് മിശ്ര എന്ന് പറയുന്ന ഒരു സംവിധായകൻ ഈ പെൺകുട്ടിയുടെ മധ്യപ്രദേശിലുള്ള വീട്ടിലെത്തിയാണ് തൻ്റെ സിനിമയിലേക്ക്, അതായത് ഡയറി ഓഫ് മണിപ്പൂർ എന്ന് പറഞ്ഞ തൻ്റെ സിനിമയിൽ ഒരു അവസരം നൽകാമെന്ന് പറയുകയും ആ സംവിധായകന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി ആ ഒരു വീഡിയോ പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തത്. ആ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
नमस्कार दोस्तों, मैं फिल्म डायरेक्टर Sanoj Mishra. मेरे साथ आज प्रयागराज की सनसनी बनी हुई मोनालिसा है और आप लोगों से जैसे मैंने कहा था कि मेरी अगली film the diary of Manipur में मैं इनको कास्ट कर रहा हूं।
ഇവിടാണ് മൊണാലിസ ഭോസ്ലേക്കും കുടുംബത്തിന് ഒരു ട്രാപ്പായിട്ട് ഇദ്ദേഹം വരുന്നത്, ഈ മനോജ് മിശ്ര എന്ന് പറയുന്ന ഈ സംവിധായകൻ വരുന്നത്. അപ്പോൾ ഈ ഒരു ആളുകളൊക്കെ വന്നിട്ടും ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയ അവരവരുടെ അക്കൗണ്ടുകളിലൊക്കെ ഇട്ട് ഇങ്ങനെ വലിയ രീതിയിൽ വൈറലായതിനു ശേഷം ഈ പെൺകുട്ടിയെ ഈ മനോജ് മിശ്ര വന്നങ്ങ് പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുകയാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അപ്പനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ ഈ പെൺകുട്ടിക്കോ ഒന്നും വിദ്യാഭ്യാസമില്ല, എഴുതാനും വായിക്കാനൊന്നും അറിയത്തില്ല, പുറത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു വിധമായിട്ടുള്ള ബോധവുമില്ല. അപ്പോൾ ഇദ്ദേഹം പൂർണ്ണമായിട്ടും ഈ ഒരു കുടുംബത്തിന്റെ നിയന്ത്രണം അങ്ങ് ഏറ്റെടുത്തു. മൊണാലിസ എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് ഏകദേശം പതിനാറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ ഈ മനോജ് മിശ്ര വന്ന് ഈ കുടുംബത്തെ പൂർണ്ണമായി അങ്ങ് ഏറ്റെടുത്തതിന് ശേഷം ഈ പെൺകുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇദ്ദേഹമാണ്. അപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂര് ഈ പെൺകുട്ടിയെ കേരളത്തിലേക്ക് എത്തിക്കുന്നതും ഇദ്ദേഹം വഴിയാണ്. അപ്പോൾ ഇദ്ദേഹം അറിയപ്പെടുന്ന ഒരു സംവിധായകനാണ്. രണ്ടു മൂന്ന് സിനിമകൾ ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അതൊക്കെ എട്ട് നില പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംവിധായകനാണ്. അപ്പോൾ ഇദ്ദേഹം വഴിയാണ് ബോബി ചെമ്മണ്ണൂർ ഈ പെൺകുട്ടിയെ ഈ നാട്ടിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയെ ഇദ്ദേഹം ഏറ്റെടുത്തതിന് ശേഷം എവിടെ തിരിഞ്ഞാലും ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ പെൺകുട്ടിയുടെ പുറവെയുണ്ട്. അതായത് വീട്ടുകാരെയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് ഈ പെൺകുട്ടിയുടെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണവും ഉത്തരവാദിത്വവും എല്ലാം ഇദ്ദേഹമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഈ കട ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള ചില വീഡിയോകളൊക്കെ കേക്ക് കാണുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ പെൺകുട്ടിക്ക് എഴുത്തും വായനയും അറിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, കുടുംബത്തിനും അറിയത്തില്ല. അപ്പൊ ഈ പെൺകുട്ടിയെ ഈ അവിടെ നിന്നും ഈ നാട്ടിലേക്ക് ഫ്ലൈറ്റ് കയറ്റി ഇങ്ങനെ കൊണ്ടുവന്നതും ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ തീരുമാനിച്ചതും ഈ ബോബി ചെമ്മണ്ണൂർ കൊടുത്ത പൈസയും അതുപോലെ തന്നെ ഗിഫ്റ്റുകളൊക്കെ വാങ്ങിക്കൊണ്ടുപോയതും എല്ലാം ഈ ഒരു മനോജ് മിശ്ര തന്നെയാണ്. നമുക്കതിലെ രണ്ടുമൂന്ന് വീഡിയോകൾ കാണുന്ന സമയത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും.
आज मोनालिसा जी देखिए पहली बार मेरे साथ हवाई यात्रा कर रही हैं, इंदौर से केरला के लिए एक इवेंट में जा रहे हैं हम लोग। इधर आओ। हाँ, लेकिन मुझे लगता है मेरी बात आप सब समझ पाएंगे। मैं Sanoj Mishra, film director Mumbai से, और मेरे लिए सबसे बड़े अगर दुनिया में कोई रियल हीरो है तो हमारे बॉबी सर।
ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ ഒരുവിധം പിടികിട്ടി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഈ ഒരു കുടുംബത്തിന്റെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം ഇദ്ദേഹം ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് ഈ പെൺകുട്ടി വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ വഴി വൈറലാണ്. അപ്പോൾ ഇദ്ദേഹത്തെ വലുതായിട്ടൊന്നും ആളുകൾ അറിയത്തില്ല. അപ്പോൾ ഈ ഒരു പെൺകുട്ടിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള ഓഫർ കൊടുത്തുകൊണ്ട് ഈ പെൺകുട്ടിയോടൊപ്പം ഇങ്ങനെ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നുകൊണ്ട് പ്രസിദ്ധിയിലേക്ക് വരാം എന്നുള്ള ഒരു ധാരണയിലാണ് ഇദ്ദേഹം കൂടിയിരിക്കുന്നത്. അങ്ങനെയാണ് ആദ്യ സമയങ്ങളിലൊക്കെ ആളുകളൊക്കെ ധരിച്ചത്. അപ്പോൾ ഈ കുടുംബത്തിനെ സംബന്ധിച്ചും ഇദ്ദേഹത്തിന്റെ സഹായം ആവശ്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്വന്തമായിട്ട് ഒരു ഫ്ലൈറ്റ് ചെന്ന് കയറുവാനോ അല്ലെങ്കിൽ യാത്ര ചെയ്യാനോ മറ്റുള്ള ആളുകളോട്ട് സംസാരിക്കാനോ ഒന്നുമുള്ള ഒരു കഴിവൊന്നും ഈ കുടുംബത്തിനോ ഈ കുട്ടിക്കോ ഇല്ല. ഇവര് ചെറുപ്പകാലം മുതൽ വിദ്യാഭ്യാസം ഒന്നും ചെയ്യാതെ ഇങ്ങനെ വഴിയോരത്തൊക്കെ താമസിച്ച് ഇങ്ങനെ മാലയൊക്കെ വിറ്റ് ഉപജീവനം നടത്തുന്ന ആളുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രസിദ്ധിയിലേക്ക് ഇങ്ങനെ ഉയർന്ന സമയത്ത്, ലക്ഷങ്ങളൊക്കെ കയ്യിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് തന്നെ അറിയാം, ബോബി ചെമ്മണ്ണൂര് ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപ ഈ പെൺകുട്ടിക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ സ്വർണങ്ങളും അതുപോലെ ഡയമണ്ട് ഒക്കെ കൊടുത്തു. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ഈ കുടുംബത്തിന് യാതൊരു വിധമായിട്ടുള്ള ധാരണയുമില്ല. ആ ഒരു ഇടത്തിലേക്കാണ് ഈ മനോജ് മിശ്ര ഇടിച്ചു കയറുകയും ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോഴാണ് ഇങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ നിർമ്മിച്ചിരുന്ന രണ്ട് നിർമ്മാതാക്കള് ഒരു ആരോപണമായിട്ട് ഇങ്ങനെ മുന്നോട്ട് വരുന്നത്. ജിതേന്ദ്ര നാരായണ മിശ്ര, വാസി റെസിപ്പി എന്ന് പറയുന്ന രണ്ട് പ്രൊഡ്യൂസർമാരാണ് ഇദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ ഇന്റർവ്യൂവിലാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം സംവിധാനം ചെയ്ത രണ്ട് സിനിമകൾ ഇവർ രണ്ടുപേര് ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് ഇത്തരത്തില് ഉത്തർപ്രദേശിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നൊക്കെ ഒരുപാട് പെൺകുട്ടികളെ ബോംബെയിലെത്തിച്ച് മോശമായ സാഹചര്യത്തിൽ ഈ ആൾ എത്തിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം സ്ഥിരം മദ്യപാനിയാണ്. മദ്യപിച്ച് ലക്ക് കേട്ട് ആ ഇവരുടെ സിനിമാ സെറ്റിലൊക്കെ സ്ത്രീകളോടൊക്കെ വളരെയധികം മോശമായിട്ട് പെരുമാറിയ ഒരാളാണ്. ഒരുപാട് സ്ത്രീകളെ ഇദ്ദേഹം നശിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഈ മൊണാലിസ ഭോസ്ലെയും കൊണ്ടുവന്ന് ബോംബെയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ നശിപ്പിക്കും എന്നാണ് ഇവര് ആരോപണമായിട്ട് പറയുന്നത്. ഈ നിർമ്മാതാക്കളുടെ ആരോപണം പുറത്തു വന്നതോടുകൂടി ഈ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇത് ചർച്ചയ്ക്കെടുത്തു. ആ സമയത്ത് ഈ സനോജ് മിശ്ര ഈ പെൺകുട്ടിയും കൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്യിപ്പിച്ച് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തു. അതിനകത്തിൽ ഈ പെൺകുട്ടി പറയുന്നത് ഈ സനോജ് മിശ്ര തനിക്ക് അപ്പനെ പോലാണ്, തന്നെ മകളെ പോലാണ് ഈ സനോജ് മിശ്ര കരുതുന്നത് എന്നൊക്കെയാണ്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
नमस्कार, मेरा नाम Monalisa Bhosle है और मैं कोई बम्बई वगैरह कहीं नहीं गई। अभी मैं मध्य प्रदेश में ही हूँ और कुछ एक्टिंग सीख रही हूँ, पढ़ाई सीख रही हूँ। आप जैसा सोच रहे वैसा कुछ भी नहीं है। और मेरे साथ में मेरी बहन, मेरे बड़े पापा भी है। देखो मेरी बहन है, हाय, मेरे बड़े पापा है।
ऐसा कुछ नहीं है सर, जैसे लोग सोच रहे हैं ऐसा कुछ नहीं है सर। बहुत बढ़िया है, हमको हमारे पास आते हैं और बहुत से जैसे कुछ सिखाना चाह रहे हैं, सब कर रहे हैं ऐसे कुछ।
सनोज मिश्रा सर बहुत अच्छा है, मुझे बेटी की तरह मानते हैं। आज तक जैसे लोग News में झूठी खबरें फैला रहे हैं, ये सब झूठी बातें हैं। मैंने खुद देखा है सनोज मिश्रा बहुत इज्जतदार है, बहुत अच्छे हैं।
नमस्ते।
उनका सौभाग्य बहुत अच्छा है, मुझे अच्छा लगा। ओके, नमस्कार।
എന്തായാലും ഈ നിർമ്മാതാക്കളുടെ ആരോപണം എന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തെ, അതായത് ഈ മൊണാലിസ ഭോസ്ലെയും കുടുംബത്തെയും ഈ സനോജ് മിശ്ര ട്രാപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയെ ഈ ബോംബെയിൽ എത്തിച്ച് സിനിമാക്കാർക്ക് വിറ്റുകളയും എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് പെൺകുട്ടികളെ ചതിക്കുഴിയിൽ കൊണ്ടുവന്ന് ഈ ഒരു സംവിധായകൻ ഇട്ടിട്ടുണ്ട് എന്നുള്ള ആരോപണമാണ് ഇവർ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ കുടുംബമൊക്കെ വഴിയോരത്ത് മാല കച്ചവടം ചെയ്ത് പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാതെ സ്കൂളിന്റെ പടി പോലും കാണാതെ ഇപ്പോൾ ഈ ഉണ്ടാവുന്ന വലിയ ഈ വെള്ളി വെളിച്ചത്തിൽ ഇങ്ങനെ അവരാ മയങ്ങി നടക്കുകയാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും ഈ സനോജ് മിശ്രയാണ് ഇവരുടെ കുടുംബത്തെ നിയന്ത്രിക്കുന്നത്. നമുക്കറിയാം, ബോബി ചെമ്മണ്ണൂരിന്റെ കട ഉദ്ഘാടനത്തിന് വേണ്ടി വന്ന സമയത്ത് ഈ പെൺകുട്ടിക്ക് ലക്ഷങ്ങൾ വിലയുള്ള ഡ്രസ്സുകളും ഓർണമെന്റ്സുകളും അതുപോലെ പണമൊക്കെ നൽകുന്നു. ആ പണം എണ്ണി നോക്കാൻ പോലും ഇവർക്ക് അറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഇതൊക്കെയും കൈകാര്യം ചെയ്യുന്നത് ഇദ്ദേഹമാണ്. അപ്പോൾ ഇവരെ ഈ ഇദ്ദേഹം വിചാരിക്കുന്ന പോലാണ് ഇവരെ നയിക്കുന്നത്, ഈ വീട്ടിലെ ഉള്ള ആളുകളെയും ഈ പെൺകുട്ടിയെയും നയിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ രീതിയിലായി തീരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു നിശ്ചയമില്ല. അതാണ് സമൂഹ മാധ്യമവും അതുപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത്. ഈ ഹോളിവുഡ് അല്ലെങ്കിൽ ബോംബെ കേന്ദ്രീകരിച്ചുള്ള സിനിമാ നിർമ്മാണം എന്നൊക്കെ പറയുന്നത് അധോലോക സംഘം ഉൾപ്പെടെ അതുപോലെ തന്നെ മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ നിയന്ത്രിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പാവപ്പെട്ട പെൺകുട്ടി, പ്രത്യേകിച്ച് പതിനാറ് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി അവിടെ പോയി പെട്ടുകഴിഞ്ഞാൽ ഏത് സാഹചര്യത്തിൽ ഏത് രീതിയിലേക്ക് മാറും എന്നുള്ള കാര്യത്തെക്കുറിച്ച് യാതൊരു വിധമായിട്ടുള്ള നിശ്ചയവുമില്ല. എന്തായാലും സോഷ്യൽ മീഡിയയും അതുപോലെ ദേശീയ മാധ്യമങ്ങളും ഈ Monalisa Bhosle കുറിച്ച് രണ്ടോ മൂന്നോ മാസം കൂടെ കൂടിപ്പോയ ചർച്ച ചെയ്യും. അതിനുശേഷം ഈ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആരും അന്വേഷിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ഈ ഒരു പാവപ്പെട്ട പെൺകുട്ടി അല്ലെങ്കിൽ പതിനാറ് വയസ്സ് മാത്രമുള്ള പെൺകുട്ടിക്ക് ഇനി മുന്നോട്ട് എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിധമായിട്ടുള്ള നിശ്ചയവുമില്ല. നല്ല രീതിയിൽ നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ ഭാവി എന്തായി തീരും എന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.